ഉറ്റവർ വന്നു പോയപ്പോൾ കളി ഉഷാറായെന്ന് ചിലരും, അതല്ല അവർ പോയതിന് ശേഷം സഹമത്സരാർത്ഥികൾ ഒറ്റപ്പെടുത്തുന്നു എന്ന് മറ്റു ചിലരും.
ലക്ഷ്മി ഭർത്താവിനോട് ഡിവോഴ്സായിട്ട് ഭർത്താവിനോട് ഒരു സോറി പോലും പറയാത്ത സ്ത്രീയാണ്. അപ്പോൾ
ഒനീൽ സാബുവിൻ്റെ മദർ കൊടുത്ത ഒരു ബൈറ്റ് കണ്ടായിരുന്നു എയർപോർട്ടിൽ വന്നപ്പോൾ രാവിലെ. ആൻറ്റിക്ക് എൻ്റെ അമ്മയുടെ പ്രായം, അമ്മയെക്കാട്ടിലും പ്രായം കാണും മിക്കവാറും അല്ലേ? അപ്പം എന്നാലും വളരെ ബഹുമാനത്തോടെ പറയുകയാണ്, ആൻറ്റി ഇന്ന് അവിടെ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. ആൻറ്റിക്ക് വസ്തുതയുള്ളൊരു കാര്യം ആൻറ്റിയുടെ അറിവോടെ കൂടിയാണോ വല്ലവരും പറഞ്ഞു കേട്ടതിൻ്റെ പുറത്ത് ഒരു മീഡിയയുടെ മുമ്പിലൊക്കെ പറയുമ്പം അത് ശരിയാണോ? കാരണം ആൻറ്റിയുടെ മകനെതിരെ ലക്ഷ്മി എന്തോ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി എന്ന് പറഞ്ഞാണല്ലോ ആൻറ്റിക്ക് വിഷമവും ദേഷ്യവും സങ്കടമൊക്കെ വന്നത്. അപ്പം ആൻറ്റി ആ പറഞ്ഞ എന്തോ പറഞ്ഞില്ലേ, എന്തോ ഡിവോഴ്സ് കൊടുത്ത് കഴിഞ്ഞിട്ട് കൈ പോലും കൊടുക്കാതെ പോയെന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പം അതിൻ്റെയൊക്കെ വസ്തുത ശരിയാണോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് ആൻറ്റി സംസാരിക്കുന്നതല്ലായിരുന്നു ശരി. അപ്പോൾ ആൻറ്റിയും ലക്ഷ്മി അവിടെ പറഞ്ഞെന്ന് പറഞ്ഞ കാര്യം വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അതൊന്ന് തിരുത്തി ആൻറ്റി ഒരു മാപ്പ് പറയണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. അപ്പം അത് ക്ഷമിക്കുക, പ്രായത്തിൽ മൂത്തതാണ്, ഞാൻ അതേ റെസ്പെക്റ്റോടു കൂടിയാണ് പറയുന്നത്.
അവൻ പറഞ്ഞല്ലോ ലക്ഷ്മിയോട്, ഒരാണുങ്ങൾക്ക് ഈ ഗതി വരാൻ പാടില്ല. മാപ്പ് പറയിപ്പിച്ച് ലക്ഷ്മിയെ പറഞ്ഞു.
എവിക്ഷനിലേക്ക് പോകാം.
Hello, I Mukesh Radha Madhav. Bigg Boss season 7 വേദലക്ഷ്മിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ലക്ഷ്മിയുടെ കുട്ടിക്ക് എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് കുട്ടിയെ ബിഗ് ബോസിനുള്ളിൽ കയറ്റിയില്ല എന്നുള്ള ചോദ്യങ്ങൾ പല ആവർത്തി നമ്മൾ തന്നെ ചോദിച്ചിരുന്നു. ഒരുപക്ഷെ അവിടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ലക്ഷ്മിയോ ഇല്ലെങ്കിൽ ലക്ഷ്മിയുടെ അമ്മയോ ഒന്നും അതിനെതിരെ പ്രതികരിച്ചില്ല. എന്നാൽ ഇപ്പോൾ ലക്ഷ്മിയുടെ ഭർത്താവ് വന്ന് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ലക്ഷ്മിയുമായിട്ട് ഡിവോഴ്സ് പെറ്റീഷനൊന്നും ഫയൽ ചെയ്തിട്ടില്ല, അങ്ങനൊരു കാര്യമേ സംഭവിച്ചിട്ടില്ല, പലതും ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുകയാണ്, ഒന്നും സത്യമല്ല, ഇപ്പോൾ ഞാൻ പ്രതികരിക്കേണ്ടി വന്നത് എൻ്റെ കുട്ടിയെ ഇക്കാരണങ്ങൾ പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറ്റാതിരുന്നത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ, അദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ പിന്നെന്തിന് ബിഗ് ബോസ് ആ കുട്ടിയെ അകത്ത് കയറ്റിയില്ല? ആ കുട്ടിയോട് കാണിച്ചത് ശരിയായില്ല എന്ന് വേണം കരുതാൻ. എന്നാൽ മറ്റൊരു വശത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ, അതായത് ബിഗ് ബോസ് ഒരു കാരണവുമില്ലാതെ ആ കുട്ടിയെ കയറ്റാതിരിക്കുമോ? കാരണം അവർക്കൊരു കോണ്ടന്റാണ്, അതിലുപരി കുറേ നല്ല നിമിഷങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ അങ്ങനൊരു കണ്ടന്റ് വരുമ്പോൾ അത് ഇല്ലായ്മ ചെയ്യാൻ ഒരിക്കലും ബിഗ് ബോസ് ശ്രമിക്കില്ല. അപ്പോൾ തക്കതായ എന്തെങ്കിലും കാരണമുണ്ടെന്ന് വേണം കരുതാൻ. ഇവിടെ എനിക്ക് സംശയമുണ്ടാവാനുള്ള കാരണമെന്ന് വെച്ചാൽ, ലക്ഷ്മിയുടെ ഇൻസ്റ്റാഗ്രാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ ഭർത്താവെന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഒന്നും കാണാൻ കഴിയുന്നില്ല. മറിച്ച് ലക്ഷ്മിയും മകനുമായിട്ടുള്ള വീഡിയോ ഉണ്ട്, മറ്റ് പല വീഡിയോകളും ഫോട്ടോകളും എനിക്ക് കാണാൻ കഴിഞ്ഞു. എന്താണെന്നറിയില്ല, അദ്ദേഹത്തെ ഉൾപ്പെടുത്താത്തതാണോ അതോ അദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും കള്ളത്തരമുണ്ടോ എന്നും അറിയില്ല. ഇവിടെ ഞാൻ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ മോശമാക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തിയല്ല, ഇല്ലെങ്കിൽ അതിന് ശ്രമിക്കുന്നൊരു വീഡിയോ അല്ല. എൻ്റെ സംശയങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ ബിഗ് ബോസിൽ ലക്ഷ്മിയുടെ മകനെ കയറ്റിയില്ല ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തു എന്ന് ബിഗ് ബോസിലെ ഡയറക്ടേഴ്സ് ഇല്ലെങ്കിൽ അധികാരികൾ പറയുമ്പോൾ എന്തുകൊണ്ട് ലക്ഷ്മിയുടെ അമ്മ ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തില്ല? ഇല്ലെങ്കിൽ മറിച്ച് എന്തുകൊണ്ട് ഇദ്ദേഹം ലക്ഷ്മിയുടെ അമ്മയെ കോണ്ടാക്ട് ചെയ്തില്ല? അത് തെറ്റായിട്ടുള്ള ആരോപണമാണ് എന്ന് അവിടെ സ്ഥാപിക്കാൻ ശ്രമിച്ചില്ല. ഇവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ലെങ്കിൽ ഇദ്ദേഹത്തിന് അറിയാമായിരിക്കുമല്ലോ ആ കുട്ടി അവിടെ ചെല്ലുന്നതും അതുപോലെ തന്നെ കയറ്റി വിടുന്നില്ല എന്നൊക്കെ ഇദ്ദേഹത്തിന് അറിയാമായിരിക്കുമല്ലോ. അങ്ങനെയുള്ളപ്പോൾ താങ്കൾക്ക് ഡയറക്റ്റ് അവിടെ കോണ്ടാക്ട് ചെയ്യാമായിരുന്നല്ലോ. അതുപോലെ തന്നെ ഏറ്റവും വലിയ സംശയം തോന്നുന്നതാണ് ലക്ഷ്മിയെയും കുട്ടിയെയും കൺഫെഷൻ റൂമിൽ വെച്ച് കാണിച്ചു. അപ്പോൾ ലക്ഷ്മി ചോദിക്കുമല്ലോ, എന്തുകൊണ്ട് ബിഗ് ബോസ് എൻ്റെ കുട്ടിയെ കാണിച്ചില്ല, എന്തുകൊണ്ട് ബിഗ് ബോസ് എൻ്റെ കുട്ടിയെ അകത്തേക്ക് വിട്ടില്ല, അവിടെ വെച്ച് എന്തുകൊണ്ട് ലക്ഷ്മി ചോദിച്ചില്ല അങ്ങനെ ക്വസ്റ്റ്യൻ. അപ്പോൾ ലക്ഷ്മിയോ ലക്ഷ്മിയുടെ അമ്മയോ ഒന്നും തന്നെ ബിഗ് ബോസിൻ്റെ ആ തീരുമാനത്തിനെതിരായിട്ട് നിന്നില്ല, ഇല്ലെങ്കിൽ ഒരക്ഷരം പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പോൾ അവിടെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഹസ്ബൻഡുമായിട്ട് ലക്ഷ്മിക്ക് ഒരു പ്രശ്നവുമില്ലെങ്കിൽ ലക്ഷ്മി ചോദിക്കില്ലേ, എൻ്റെ കുട്ടിയെ എന്തുകൊണ്ട് അകത്തേക്ക് കയറ്റി വിടുന്നില്ല, എൻ്റെ ഹസ്ബൻഡിന് വരാൻ കഴിഞ്ഞില്ല, എൻ്റെ കുട്ടിയെങ്കിലും അകത്തേക്ക് കയറ്റി വിടേണ്ടതല്ലേ എന്ന രീതിയിൽ ചോദിക്കാമല്ലോ. അല്ലെങ്കിൽ തന്നെ ആ അമ്മയ്ക്ക്, ലക്ഷ്മിയുടെ അമ്മയ്ക്ക് അവർ ഈ കാണിക്കുന്നതിനേരെ ചോദ്യം ചെയ്യാമല്ലോ. ഇവിടെ ആരും തന്നെ അതിനെ ചോദ്യം ചെയ്തില്ല. ലക്ഷ്മിയും ബിഗ് ബോസ് പറഞ്ഞതിനനുസരിച്ച് നിന്നുവെങ്കിൽ ഈ ഹസ്ബൻഡ് പറയുന്നതിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരുപക്ഷെ എന്താണ് നടന്നതെന്നറിയില്ല. ഇത് എൻ്റെ ഒരു സംശയം മാത്രമാണ്. അല്ലാതെ അദ്ദേഹത്തെ കുറ്റക്കാരനാക്കി കാണുകയോ ഇല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ തെറ്റാണോ എന്ന് ഞാൻ സ്ഥാപിക്കുന്നില്ല. എന്നാലും ഒരു നോർമൽ മനുഷ്യൻ ചിന്തിക്കുന്ന രീതിയിലാണെങ്കിൽ ബിഗ് ബോസ് ഒരു കാരണവുമില്ലാതെ ആ കുട്ടിയെ അകത്തേക്ക് കയറ്റിവിടാതിരിക്കില്ല. അതിലെന്തോ കുഴപ്പങ്ങളുണ്ട്. അത് ലക്ഷ്മിക്കും അറിയാം, ആ ലക്ഷ്മിയുടെ അമ്മയ്ക്കും അറിയാം. ഒരുപക്ഷെ ഇവിടെ എടുത്തു പറയേണ്ടത്, എന്തെങ്കിലും വിയോജിപ്പുണ്ടായിരുന്നെങ്കിൽ ആദ്യം അതിനെതിരെ പ്രതികരിക്കേണ്ടത് ലക്ഷ്മി ആയിരിക്കണമായിരുന്നു. ഇവിടെ ലക്ഷ്മി പ്രതികരിച്ചതായിട്ട് കണ്ടതേയില്ല. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ അമ്മയും പുറത്തു വന്നും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഇദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം, എന്താണ് പറയുന്നതെന്ന്. ഇവിടെ ഞാൻ എടുത്തു പറയുകയാണ്, ഇതെല്ലാം എൻ്റെ സംശയങ്ങൾ മാത്രമാണ്. അദ്ദേഹത്തെ ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. നമുക്കെന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്ക് കേട്ടു നോക്കാം.
നമസ്കാരം, എൻ്റെ പേര് അനന്തപത്മനാഭൻ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ബാക്കി കാണാനുള്ള ഒരു തുറയും കൂടെ ഉണ്ടാക്കി തരുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, bigg boss malayalam season 7 കണ്ടസ്റ്റൻ്റായ വേദ് ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തൻ്റെ കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെൻറ്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ, അത് ഞാനാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വന്നില്ലേ കേൾക്കാനായിട്ട്? ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പോഴൊരു ഫാമിലി ടാസ്കോ ഫാമിലി റൗണ്ടോ ഒരു വീക്കോ എന്തോ നടക്കുകയാണ്. അപ്പോൾ പല കണ്ടസ്റ്റൻറ്റുകളുടെയും ഫാമിലി വരുന്നു. ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. അതിപ്പോൾ ചാനലിൻ്റെ സ്വന്തം സ്വത്തായ ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിൻ്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കാതിരുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോറി, അൺപാർലമെൻ്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ, കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കും ഒക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്ന ആ വീഡിയോ കണ്ടില്ലേ നിങ്ങളിപ്പം? അപ്പം അതിൽ അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കുകയുണ്ടായെന്ന് പറഞ്ഞു, കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല. കാരണം ലക്ഷ്മിയും ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല, അവർ ഡിസ്പ്യൂട്ട് ഉണ്ടാകും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന സാഹചര്യത്തിൽ അവർ ഡെഫിനറ്റ്ലി റിലക്റ്റൻ്റ് ആവും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക് ആകാൻ പറ്റാത്തത് കൊണ്ട് ഇതിനായിട്ട് ബന്ധപ്പെട്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം. പല ആൾക്കാർക്കും മെയിനായിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെൻറ്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിൻ്റെ പേരിൽ കുട്ടീനെ കാണിക്കാതിരുന്ന പരിപാടി എന്ത് ധാർമ്മികതയുടെ പുറത്താണ്, എന്ത് ചിന്തയുടെ പുറത്താണെന്ന് എനിക്കറിയില്ല. സ്റ്റിൽ അതൊരു ക്വസ്റ്റനബിൾ തിങ് ആണ് അല്ലേ? അപ്പം നമുക്കത് ക്ഷമിക്കണം കേട്ടോ. ഞാൻ ഇച്ചിരി ഞാനങ്ങനെ വീഡിയോയിലൊന്നും ഒരുപാട് സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല, ജസ്റ്റ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്കൊരു ഒരു ഒരു കിതപ്പൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. പിന്നെ ഈ സെറ്റപ്പൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്ക് കാറിനകത്തിരുന്നോ അല്ലെങ്കിൽ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ജോലി സ്ഥലത്താണ് ഉള്ളത്. ജോലി സ്ഥലത്ത് ഒരു അല്പസമയം മാറ്റി വെച്ചിട്ടാണ് ഇത് സംസാരിക്കുന്നത്. നമുക്കും ഈ ജോലി എടുക്കുന്നത് അരി ഒക്കെ വാങ്ങിക്കാനല്ലേ. ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെയും കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഈ സാധനം എത്തിക്കേണ്ടടുത്തൊക്കെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റിവിട്ടത്. എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ഷോയ്ക്കകത്ത് കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല. എന്തോ കൺഫെഷൻ റൂമിൽ ഒന്നോ രണ്ടോ മിനിറ്റോ ജസ്റ്റ് ഒരു ഗ്ലിംസ് കണ്ടുപോയി എന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു കൊച്ചു കുഞ്ഞിനെ വീട്ടിനകത്തൊരു 2 മണിക്കൂർ കയറ്റാൻ പെടുന്ന പാടല്ലേ. നിങ്ങൾ മറ്റേ NCPCRൻ്റെ ഗൈഡ് ലൈൻസ് ഒക്കെ വെച്ചിട്ട് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടൊന്നുമല്ലോ, ജസ്റ്റ് ഒരു ഗസ്റ്റായിട്ട് ആ ഷോയിലൊക്കെ കയറുന്നതിന് വേറെ നിയമപരമായ തടസ്സങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. അവിടെ ചില കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലിയിൽ നിന്നുള്ളവരെയൊക്കെ അവിടെ താമസിപ്പിക്കുക തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്താണ് ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ ചെയ്യാവോ? വളരെ മോശം, വളരെ മോശം പ്രവണതയാണ് കേട്ടോ. കാരണം ഒരൊറ്റ വീഡിയോയിലെല്ലാം പറഞ്ഞു തീർക്കാന്ന് വെച്ചിട്ടാട്ടോ ഇങ്ങനെ കാര്യങ്ങൾ ഡ്രാഗ് ചെയ്ത് പോകുന്നത്, ക്ഷമിക്കുക. മറ്റൊരു കാര്യം കൊണ്ടുള്ളത്, നമ്മുടെ ഒനീൽ സാബുവിൻ്റെ മദർ കൊടുത്ത ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു എയർപോർട്ടിൽ വന്നപ്പോൾ രാവിലെ.
ആൻറ്റിക്ക് എൻ്റെ അമ്മയുടെ പ്രായം, അമ്മയെക്കാട്ടിലും പ്രായം കാണും മിക്കവാറും അല്ലേ? അപ്പം എന്നാലും വളരെ ബഹുമാനത്തോടെ പറയുകയാണ്, ആൻറ്റി ഇന്ന് അവിടെ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. ആൻറ്റിക്ക് വസ്തുതയുള്ളൊരു കാര്യം ആൻറ്റിയുടെ അറിവോടെ കൂടിയാണോ വല്ലവരും പറഞ്ഞു കേട്ടതിൻ്റെ പുറത്ത് ഒരു മീഡിയയുടെ മുമ്പിലൊക്കെ പറയുമ്പം അത് ശരിയാണോ? കാരണം ആൻറ്റിയുടെ മകനെതിരെ ലക്ഷ്മി എന്തോ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി എന്ന് പറഞ്ഞാണല്ലോ ആൻറ്റിക്ക് വിഷമവും ദേഷ്യവും സങ്കടമൊക്കെ വന്നത്. അപ്പം ആൻറ്റി ആ പറഞ്ഞ എന്തോ പറഞ്ഞില്ലേ, എന്തോ ഡിവോഴ്സ് കൊടുത്ത് കഴിഞ്ഞിട്ട് കൈ പോലും കൊടുക്കാതെ പോയെന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പം അതിൻ്റെയൊക്കെ വസ്തുത ശരിയാണോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് ആൻറ്റി സംസാരിക്കുന്നതല്ലായിരുന്നു ശരി. അപ്പോൾ ആൻറ്റിയും ലക്ഷ്മി അവിടെ പറഞ്ഞെന്ന് പറഞ്ഞ കാര്യം തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം അതൊന്ന് തിരുത്തി ആൻറ്റി ഒരു മാപ്പ് പറയണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. അപ്പം അത് ക്ഷമിക്കുക, പ്രായത്തിൽ മൂത്തതാണ്, ഞാൻ അതേ റെസ്പെക്റ്റോടു കൂടിയാണ് പറയുന്നത്. പക്ഷേ തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ശരിയല്ലല്ലോ, അതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞൊന്നും ഇത്രയേ ഉള്ളൂ. കാണിച്ച പരിപാടി വളരെ മോശമാണ്. അതെന്ത് ഷോ ആണെങ്കിലും എത്ര വലിയ ആൾക്കാർ നടത്തുന്നതാണെങ്കിലും ഒരു മര്യാദ, ബേസിക് മര്യാദ ഉണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ ഓൺ ടോപ്പ് മറ്റൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യണം. കാരണം എനിക്ക് ഇനിയൊരു വീഡിയോ ഇതിൻ്റെ കൗണ്ടർ വീഡിയോസ് ഒന്നും ആയിട്ട് വരാൻ ഒരു താല്പര്യവുമില്ല. പേഴ്സണൽ ലൈഫ് എപ്പോഴും ഒരു മീഡിയയിൽ എടുത്തിടാനും താല്പര്യപ്പെടുന്ന ഒരാളല്ല. ഇങ്ങനെ ഒരു ആവശ്യം വന്നതുകൊണ്ടും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടും അതിനൊരു ക്ലാരിറ്റി നൽകേണ്ടതുകൊണ്ടും ഓൾറെഡി എൻ്റെ ഒരു വീഡിയോ ഇപ്പം നീലക്കുയിൽ ത്രൂ ഒക്കെ വന്നിട്ടുണ്ട്, ഞാൻ അവർക്ക് കൊടുത്ത കൺസെൻറ്റ് വീഡിയോ ഒക്കെ. എനിവേസ്, അപ്പോൾ ഇനി ഇത് ഫർദർ എനിക്ക് ഇതിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇതിൽ പറഞ്ഞു തീർക്കുന്നത്. To those online vloggers, so called online vloggers, സ്വയം മറ്റേ മഞ്ഞപ്പത്രത്തിൻ്റെ നിലവാരത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്യുന്ന നിലപാടുകൾ പറയുന്നവരെ, അവരുടെ നിലപാടിനോടുള്ള വിയോജിപ്പ്, ആശയപരമായ വിയോജിപ്പ് നേരെ കാണിക്കാണ്ട് അവരെ തേജോവധം ചെയ്യുക, അങ്ങനെ ചെയ്യുന്നതൊക്കെ വളരെ മോശം ചെറ്റപ്പരിപാടിയാണ്. അത് കാണിക്കാതിരിക്കുക, നിങ്ങൾക്ക് കൊള്ളാം. പിന്നെ നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത വാർത്തകൾ കൊടുക്കാതിരിക്കുക. ഒരുപാട് വാർത്തകൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമ്പോൾ വരും. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വെരിഫൈ ചെയ്തിട്ട് അത് അങ്ങനെ അതിൽ പറയപ്പെടുന്ന ആൾക്കാരോട് നേരിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. അല്ലാണ്ട് നിങ്ങൾ വല്ലവരും പറയുന്ന കേട്ടിട്ട് ചെയ്യാൻ നിൽക്കണ്ട. അതായത് ഞാനോ എൻ്റെ ഫാമിലിയോ ആരെയും വക്താക്കളാക്കി വെച്ചിട്ടില്ല, ആരെയും ഏൽപ്പിച്ചിട്ടുമില്ല. ഓരോരുത്തർ അവരവരുടെ ഭാവനയ്ക്കും അവർക്ക് ഓരോ വ്യക്തികളോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് നിങ്ങളുടെ തക്ക വന്ന് ഓരോന്ന് പറയുന്നെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുക. അത് നിങ്ങൾ വെറുതെ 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 അതെടുത്ത് പോസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ഇപ്പം തന്നെ ഏതോ ഫേമസ് ആയിട്ടുള്ളൊരു വ്ളോഗർ, സോ കോൾഡ് വ്ളോഗർ, ഏതൊക്കെ വീഡിയോസൊക്കെ ടേക്ക് ഡൗൺ ചെയ്തു എന്ന് അറിയാൻ കഴിഞ്ഞു. ഞാൻ അയാളുമായിട്ട് സംസാരിച്ചിട്ടില്ല, അയാൾ എന്നോടും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ ഭാഗത്തു നിന്നോ ഒരു തരത്തിലുള്ള വാർത്തകളും എവിടെയും കൊടുക്കണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ നേരിട്ട് തന്നെ വന്ന് പറയും. പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് ഇവിടെ കൊണ്ട് തീരണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you, thank you very much.
എന്തായാലും ഇദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും ബിഗ് ബോസ് ചെയ്തത് ശരിയായില്ല, ഒരു കുട്ടിയോട് ഇങ്ങനെ കാണിക്കേണ്ടിയിരുന്നില്ല, ആ കുട്ടിയെ അവിടെ ഒരുക്കി നിർത്തിയതിന് ശേഷം ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇവിടെ അപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബിഗ് ബോസിന് ആദ്യം ആ കുട്ടിയെ അകത്ത് വിടണമെന്ന് തന്നെ ആയിരുന്നു. പിന്നെ എന്തുകൊണ്ട് ആ കുട്ടിയെ അകത്തേക്ക് കയറ്റി വിട്ടില്ല?
അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത് കണ്ടു, പുതിയ കോസ്റ്റ്യൂം കൊടുക്കുന്നത് നമ്മൾ കണ്ടു, അതിൻ്റെ വീഡിയോയും അദ്ദേഹം തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ബിഗ് ബോസ് ആ ഒരു ഡിസിഷൻ മാറ്റി? അത് സംശയം തോന്നുന്നത് തന്നെയാണ്. ഒരുപക്ഷെ അദ്ദേഹം അവിടെ കോണ്ടാക്റ്റായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഡയറക്റ്റായിട്ട് ബിഗ് ബോസിനെ കോണ്ടാക്ട് ചെയ്യാമായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? അവിടെയൊക്കെ സംശയം തോന്നിപ്പിക്കുന്നത് തന്നെയാണ്. ഒരുപക്ഷെ ലക്ഷ്മിയുടെ കുടുംബം വരുന്ന ദിവസം അന്ന് ടാസ്കുകൾ മുൻപേ തുടങ്ങുകയും പിന്നീടാണ് ഈ ഫാമിലി അകത്തേക്ക് കയറി വരികയും ചെയ്തത്. അവിടെയൊക്കെ ബിഗ് ബോസ് ഡിസിഷൻ എടുക്കാൻ വൈകി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും കാരണമില്ലാതെ ബിഗ് ബോസ് അങ്ങനെ ചെയ്യുമെന്ന് തോന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് പറയാനുള്ളത് ഒരു അച്ഛൻ്റെ രോദനമായിരിക്കാം, അച്ഛൻ്റെ വിഷമമായിരിക്കാം, അത് അദ്ദേഹം രേഖപ്പെടുത്തി. ഇനി ഇദ്ദേഹം പറയുന്നതാണോ അതോ ബിഗ് ബോസ് കാണിച്ചതാണോ ശരിയെന്നുള്ളത് പുറത്ത് ലക്ഷ്മി ഇറങ്ങുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഒരുപക്ഷെ എന്നെ സംശയത്തിലാക്കിയത് ലക്ഷ്മിയും ലക്ഷ്മിയുടെ അമ്മയും ഇതിനെതിരെ പ്രതികരിക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ പല കാര്യങ്ങൾക്കും ലക്ഷ്മിക്ക് ഉറച്ച നിലപാടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ളപ്പോൾ സ്വന്തം മകനെ അകത്തേക്ക് കയറ്റിവിടാത്തത് എന്താണ് എന്ന് ചോദിക്കാനുള്ള പ്രതികരണശേഷി പോലും ലക്ഷ്മിക്കില്ലയോ, അല്ലെങ്കിൽ ലക്ഷ്മിയുടെ അമ്മയ്ക്കില്ലയോ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ഒരുപക്ഷെ ബിഗ് ബോസ് ഒരു കാരണവുമില്ലാതെ കുട്ടിയെ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് ചെയ്തത് ശരിയായില്ല. ഇനി മറുഭാഗത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.